അധ്യായം 3. അച്ഛൻ കൊടുത്ത വാക്ക്. നീലിമ അതിന് മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും അഞ്ജലി അവിടേക്ക് ഓടി വന്നു. അതേ, നീ ഇവിടെ നിൽക്കുമായിരുന്നോ? ഞാൻ എവിടെയെല്ലാം നോക്കി. അഞ്ജലി കിതയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ അഞ്ജലി, ഇങ്ങനെ ഓടി വരാൻ മാത്രം ഇവിടെ എന്ത് സംഭവിച്ചു? ഓ, ഞാൻ ആദിയോടെന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ നിന്റെ മുഖംമൂടി അഴിഞ്ഞു പോവുമല്ലോ അല്ലേ? നീലിമ പരിഹാസത്തോടെ ചോദിച്ചു. അത് കേട്ട് അഞ്ജലിയുടെ മുഖം വിളറിപ്പോയി. നീലിമ നിന്നോട് അതിൻ്റെ കാര്യം ചോദിച്ചെന്ന് വെച്ച് അഞ്ജലിയെ ഞാൻ സംശയിച്ചു എന്നല്ല അർത്ഥം, ആദി പറഞ്ഞു. അയ്യോ, നീ സംശയിക്കണമെന്ന് ഞാൻ പറഞ്ഞോ? ഞാനായിട്ട് ഒന്നിനും വരുന്നില്ല. നീയാണ് ഇങ്ങോട്ട് വന്നത്. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. മേലാൽ ഓരോന്നും ചോദിച്ചുകൊണ്ട് വന്നു പോകരുത്. നീലിമ അത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. ആദിയും അഞ്ജലിയും ഗാർഡനിൽ തന്നെ നിന്നു. നീ എന്താ ആദി അവനോട് ചോദിച്ചത്? അഞ്ജലി ചോദിച്ചു. ഏയ്, അന്ന് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയായിരുന്നു. ആ, അതെന്തിനാ? അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. അറിഞ്ഞതല്ലാതെ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോന്നറിയാൻ. ആദി പറഞ്ഞതനുസരിച്ച് അഞ്ജലിക്ക് നേരിയ ഭയം തോന്നി. ആദി അതിന് പിറകെ അന്വേഷിച്ചു ചെന്നാൽ താൻ പിടിക്കപ്പെടുമെന്ന് അവൾക്കറിയാം. അതൊക്കെ ഇനി എന്തിനാ അന്വേഷിക്കുന്നത്? ആദി മിണ്ടിയില്ല. അവൻ നീലിമ പോകുന്നതും നോക്കി നിൽക്കുന്നുണ്ട്. അത് കണ്ട് വിഷയം മാറ്റാൻ വേണ്ടി അഞ്ജലി പറഞ്ഞു, ആദി, നമ്മുടെ വിവാഹ നിശ്ചയം ഉടനെ കാണുമെന്ന് അച്ഛൻ പറഞ്ഞു. നിന്റെ വീട്ടിലെ ഈ കാര്യം സംസാരിക്കാൻ അച്ഛൻ പോകുന്നുണ്ടത്രേ. നന്നായി. ആദി ഒരു വഴുക്കൻ മട്ടിലാണ് മറുപടി പറഞ്ഞത്. അത് കേട്ട് അഞ്ജലി ചോദിച്ചു, എന്താ നിനക്കൊരു സന്തോഷമില്ലാത്തത്? സന്തോഷമൊക്കെയുണ്ട്. ഓ, എനിക്ക് തോന്നുന്നില്ല. അതെൻ്റെ തെറ്റല്ലല്ലോ. എനിക്കിങ്ങനെയൊക്കെയാണ് സന്തോഷം പ്രകടിപ്പിക്കാൻ അറിയത്തുള്ളൂ. ആദ്യം മറ്റൊന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്നും പോയി. അവൻ്റെ മനസ്സിൽ നീലിമയോട് ഇപ്പോഴും ഒരു സോഫ്റ്റ് കോർണർ ഉള്ളതുപോലെ അഞ്ജലിക്ക് തോന്നി. എന്തായാലും നീലിമ ആദ്യമായുള്ള വിവാഹം നടക്കണം, അഞ്ജലി ചിന്തിച്ചു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി തെളിഞ്ഞു. വീട്ടുകാരുടെ സ്നേഹാഭിനയം നീലിമയ്ക്ക് മടുത്തു തുടങ്ങി. ഇതിനിടയിൽ തിരിച്ചു പോകാനും അവൾ ശ്രമിച്ചിരുന്നു. പക്ഷേ അഞ്ജലിയുടെ വിവാഹ നിശ്ചയത്തിൽ കൂടി പങ്കെടുത്തിട്ട് പോകാമെന്ന് മാധവി പറഞ്ഞതുകൊണ്ട് നീലിമയ്ക്കും അശ്വിനും അവിടെ തന്നെ തുടരേണ്ടി വന്നു. ഇന്നാണ് ആദിയുടെയും അഞ്ജലിയുടെയും വിവാഹ നിശ്ചയം. ചടങ്ങ് നടക്കുന്ന ഹാൾ പൂക്കളാൽ അലങ്കരിച്ചിരിക്കുന്നു. വാസുദേവൻ അതിഥികളെ സ്വീകരിച്ചിരുന്ന തിരക്കിലാണ്. പല മേഖലയിൽ നിന്നുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ടായിരുന്നു. വാസുദേവനും സത്യഭാമയും ഓടി നടന്ന് ഉത്സാഹത്തോടെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. വിവാഹ നിശ്ചയ വേദിയിൽ നിൽക്കുകയായിരുന്ന ആദി അഞ്ജലിയുടെ ഒരുക്കം കഴിഞ്ഞിട്ടില്ല. ഒരു കസവ് ബോർഡർ ഷർവാണി സ്യൂട്ടാണ് ആദി ധരിച്ചിരുന്നത്.
മോൾ ഒരുക്കി കഴിഞ്ഞില്ലേ? ഒന്ന് വിളിച്ചു നോക്ക്. ആദ്യം ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞതുപോലെ ഒന്ന് കണ്ട് വാസുദേവൻ അങ്ങനെ പറഞ്ഞത്. അറിയില്ലെങ്കിൽ ഞാൻ വിളിച്ചിരുന്നു, ഫോൺ എടുത്തില്ല. ഇത് കേട്ട് വാസുദേവൻ അതിഥികൾക്കിടയിൽ നിന്ന് ഓടി നടക്കുന്ന സംസാരിക്കുന്ന സത്യഭാമയെ കൈകാട്ടി വിളിച്ചു. അവൾ തിടുക്കത്തിൽ അയാളുടെ അരികിലേക്ക് നടന്നു വന്നു. എന്താ മനുഷ്യ, ഞാൻ അവിടെ തിരക്കിലായിരുന്നു. സത്യഭാമ അയാളുടെ അരികിൽ വന്ന് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. നീ മോള് റെഡിയായോ എന്ന് നോക്കി, സമയാവുന്നുണ്ട്, വാസുദേവൻ പറഞ്ഞു. അത് കേട്ട് സത്യഭാമ ചോദിച്ചു, അവൾ ഇതുവരെ വന്നില്ലേ? ഇല്ല, അതല്ലേ നിന്നോട് ഞാൻ പോയി നോക്കാൻ വേണ്ടി പറഞ്ഞത്. സത്യഭാമ വേഗം അഞ്ജലിയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയി. വാസുദേവൻ ആദിയെ നോക്കി പറഞ്ഞു, മോനെ ആദി, അഞ്ജലിയെ താഴ്ത്തും തലയിലും വെക്കാതെയാ ഞാൻ വളർത്തിയത്, നിനക്കറിയാലോ. അറിയാം അങ്കിൾ. അവളെ പൊന്നുപോലെ നോക്കിക്കോണം കേട്ടോ. അവളുടെ മുഖമൊന്ന് വാടിയാൽ പോലും ഞാൻ സഹിച്ചെന്ന് വരില്ല. ആ പറഞ്ഞതിൽ ഒരു നേരിയ ഭീഷണി പോലെ ഉള്ളതുപോലെ ആദിക്ക് തോന്നി. അങ്കിൾ പേടിക്കണ്ട, ഞാൻ അവളെ പൊന്നുപോലെ നോക്കും, പോരെ? ആദി വാസുദേവന്റെ കയ്യിലമർത്തി ഉറപ്പ് കൊടുക്കുന്നത് പോലെ പറഞ്ഞു. മതി മോനെ. വാസുദേവൻ കണ്ണു തുടച്ചു. അയാൾക്ക് അഞ്ജലിയേക്കാളും അഞ്ജലിയോട് മറ്റാരേക്കാളും സ്നേഹമുണ്ടെന്ന് അവനക്ക് തോന്നി. വാസുദേവൻ പറഞ്ഞു, ഇപ്പോൾ എൻ്റെ പേടി അതല്ല. നീലിമ ആ ചെക്കനെയും കൊണ്ട് നാട്ടിലേക്ക് വന്നത് ആകെ കുഴപ്പമായി. അടുത്ത ബന്ധുക്കൾക്ക് പോലും ഇതൊന്നും അറിയില്ല. എല്ലാവരോടും എന്തു പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ ചെറുക്കനെ മുറിയിലിട്ട് പൂട്ടിയാലോ? ഏയ്, അതൊന്നും വേണ്ട അങ്കിൾ, ടെൻഷനാവണ്ട, ആരും ഒന്നും അറിയില്ല, ആദി പറഞ്ഞു. ആഹാ, പിന്നെ മോനെ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റുണ്ട്. വിശ്വാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഉടമയെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. പുള്ളി വന്നാൽ ഒന്ന് പരിചയപ്പെട്ടേക്ക്. ഓക്കെ അങ്കിൾ. ആദ്യം ഇപ്പം അത് പറഞ്ഞു തീർന്നതും അഞ്ജലിയെ കൂട്ടി സത്യഭാമ അങ്ങോട്ടേക്ക് വന്നു. അഞ്ജലി ഒരു മെറൂൺ ഗൗണായിരുന്നു ധരിച്ചിരുന്നത്. ആ വേഷത്തിൽ അഞ്ജലി കൂടുതൽ സുന്ദരിയായതുപോലെ ആദിക്ക് തോന്നി. വാസുദേവനും മകളെ നോക്കി നിൽക്കുകയാണ്. വേദിയിൽ അഞ്ജലി വന്നതോടെ സദസ്സിലിരിക്കുന്ന അതിഥികളുടെയൊക്കെ ശ്രദ്ധ അവളിലായി. ആദി അഞ്ജലിയെ കണ്ണെടുക്കാതെ നോക്കി. വാസുദേവൻ അറിയാതെ സദസ്സിൽ പല ചർച്ചകളും നടക്കുന്നുണ്ടായിരുന്നു. അല്ല മാലതി, ഇതെന്താ ഇവിടെ മാത്രം എവിടെത്തും കേൾക്കാത്ത പോലെ ഇവിടെ കേൾക്കുന്നത്? ബന്ധുക്കളൊരാൾ അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചു. അതാ ഞാനും ഓർക്കുന്നത്, മൂത്ത മോൾ നിൽക്കുമ്പോൾ ഇളയ മോളെ കെട്ടിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണാ. അത് മാത്രമല്ല, ഈ ചെക്കനെ നീലിമക്ക് വേണ്ടി പറഞ്ഞു വെച്ചതല്ലേ, എന്നിട്ടിപ്പോ അഞ്ജലിയെ കൊണ്ട് കെട്ടിക്കുന്നു. ഈ വാസുദേവൻ എന്തൊക്കെയാണാവോ ഈ ചെയ്തു കൂട്ടുന്നത്? അല്ല, നീലിമയെ ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്, അവളെ ഇവിടെ ഇപ്പോ എവിടെയാ? ആർക്കറിയാം. തള്ളയും മോളും കൂടി അതിനെ കൊന്നോന്നാ എനിക്ക് സംശയം. സത്യഭാമ ചില്ലറക്കാരിയല്ലല്ലോ, അറിയാലോ, നിനക്ക് കഥയൊക്കെ അറിയാലോ. പിന്നെ അറിയില്ലേ, അവളുടെ ചരിത്രമൊക്കെ നാട്ടിൽ പാട്ടല്ലേ. ചർച്ച അങ്ങനെ നീണ്ടു.
അതൊന്നും വാസുദേവൻ അറിയുന്നില്ല. അയാൾ മകളുടെ നിശ്ചയം ഒരു മുടക്കവും കൂടാതെ നടന്നു കിട്ടാൻ മനസ്സിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. ആദിയും അഞ്ജലിയും വേദിയിൽ വന്നു. അല്പസമയത്തിനുള്ളിൽ ചടങ്ങുകൾ ആരംഭിച്ചു. അഞ്ജലി വളരെ സന്തോഷത്തിലായിരുന്നു. ആദിയുടെ കൈ അവൾ ചേർത്ത് പിടിച്ചു. ആദി, ഞാൻ ഈ നിമിഷത്തിന് വേണ്ടി എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയാവോ? ഞാനും. ആദി പുഞ്ചിരിച്ചു. അഞ്ജലി അവൻ്റെ തോളിൽ ചാഞ്ഞു. വേദിയിലിരിക്കുന്ന ആദിയെയും അഞ്ജലിയെയും നോക്കിക്കൊണ്ട് നീലിമ സദസ്സിലേക്ക് വന്നു. കൂടെ അശ്വിനും ഉണ്ടായിരുന്നു. നീലിമ കറുപ്പ് നിറത്തിൽ നിറയെ സിൽവർ സ്റ്റോൺ പതിപ്പിച്ച ഒരു സാരിയായിരുന്നു ധരിച്ചിരുന്നത്. അതിലവൾ വളരെ സുന്ദരിയായിരുന്നു. അവൾക്ക് ആ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാൻ തീരെ താല്പര്യമില്ലെന്ന് അവളുടെ മുഖത്ത് തന്നെ വായിക്കാമായിരുന്നു. മാധവി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് അവൾ വന്നത്. നീലിമ വരുന്നത് കണ്ട് വാസുദേവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അല്ല, നീ ഇതെന്ത് ഭാവിച്ചാ ഈ ചെക്കനെ കൂട്ടി വന്നത്? ഇതിനെ കൊണ്ടുവരരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? വാസുദേവൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. പിന്നെ എൻ്റെ മോനെ കളഞ്ഞിട്ട് വരാൻ പറ്റുമോ? എടി നാശം പിടിച്ചവളെ, എന്നെ നാണം കെടുത്തിയ നീ അടങ്ങൂ എന്ന് വല്ല ശപവും എടുത്തിട്ടുണ്ടോ? ഞാൻ സ്വമേധയെ നാട്ടിലേക്ക് വന്നതല്ലല്ലോ, അച്ഛൻ തന്നെയല്ലേ എന്നെ വിളിച്ചോണ്ട് വന്നത്. നീലിമയും വാസുദേവനും തമ്മിൽ സംസാരിക്കുന്നത് കണ്ട് അഞ്ജലി ആ വേദിയിൽ നിന്നിറങ്ങി അങ്ങോട്ടേക്ക് വന്നു. എന്തു പറ്റി, എന്താ അച്ഛാ? ഏയ് ഒന്നുമില്ല, മോള് പോയി ആദിക്കൊപ്പം ഇരിക്ക്, ചടങ്ങ് നടക്കട്ടെ, വാസുദേവൻ പറഞ്ഞു. ചേച്ചി, എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. അഞ്ജലി നീലിമയുടെ കാൽ തൊട്ടു തൊഴുതു. നീലിമ രൂക്ഷമായി അവളെ നോക്കി. അഞ്ജലി പിന്നെ ഒന്നും പറയാതെ ആദിയുടെ അടുത്തേക്ക് മടങ്ങി. വാസുദേവനും നീലിമയോട് പിന്നെ സംസാരിച്ചില്ല. അപ്പോഴും ഒരു സംശയമുണ്ടായാൽ ബന്ധുക്കളുടെ മുന്നിൽ താൻ നാണം കെടുമെന്ന് അവൾക്കറിയാമായിരുന്നു. ചടങ്ങുകൾ ആരംഭിച്ചു. അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥി സദസ്സിൽ വന്നിരുന്നത് ആരും ശ്രദ്ധിച്ചില്ല. അല്പസമയത്തിനകം ആദിയും അഞ്ജലിയും പരസ്പരം മോതിരമിട്ടു. നീലിമ അപ്പോൾ തൻ്റെയും ആദിയുടെയും വിവാഹ നിശ്ചയം ഓർത്തുപോയി. അവൾക്കപ്പോൾ എന്തോ അസ്വസ്ഥത തോന്നി. അവിടെ നിന്നും പോകാനായി അവൾ എഴുന്നേറ്റു. അമ്മ, എന്തു പറ്റി? അശ്വിൻ ചോദിച്ചു. ഒന്നുമില്ല അച്ചു, അമ്മയ്ക്ക് തല വേദനിക്കുന്നു, നീലിമ പറഞ്ഞു. അമ്മ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം. നീലിമ എന്തെങ്കിലും പറയും മുൻപേ അശ്വിൻ ഓടിപ്പോയി. അവൻ എങ്ങോട്ടാ ഓടുന്നതെന്ന് മനസ്സിലാവാതെ നീലിമ നിന്നു. അശ്വിൻ അതിഥികൾക്ക് കുടിക്കാൻ കൊടുത്ത ജ്യൂസുമായി തിരികെ വന്നു. അതവൻ അമ്മയ്ക്ക് നേരെ നീട്ടി. ഇന്നാ അമ്മ ഇത് കുടിക്ക്. അശ്വിൻ അവൻ്റെ കുഞ്ഞു കൈകൾ അമ്മയ്ക്ക് നേരെ നീട്ടി. നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ ചേർത്ത് പിടിച്ചു. സദസ്സിലെ ആ പ്രധാനപ്പെട്ട അതിഥി അപ്പോൾ അവളെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. ചടങ്ങ് തീർന്നപ്പോൾ വാസുദേവൻ വീണ്ടും നീലിമക്കരികിലെത്തി.
ഈ ചെക്കനെ ഒന്ന് കൊണ്ടുപോകുന്നുണ്ടോ ഇവിടെ നിന്ന്? വാസുദേവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇത് കേട്ടതോടെ നീലിമയുടെ നിയന്ത്രണം വിട്ടു. എന്നെ ഓരോന്ന് പറയുന്നത് പോലെ എൻ്റെ മോനെ പറഞ്ഞാലുണ്ടല്ലോ, എനിക്കാരുമില്ലായിരിക്കാം, പക്ഷേ അവന് ചോദിക്കാൻ അവൻ്റെ അമ്മയുണ്ട്. നീലിമ ശബ്ദമുയർത്തിയാണ് അത് പറഞ്ഞത്. വാസുദേവൻ ചുറ്റും നോക്കി. ബന്ധുക്കളൊക്കെ അഞ്ജലിയെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. എടിയൂരും പൊട്ടോളെ, നീ ഇവിടെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നതിന് ഞാൻ ഈ മറുപടി പറയേണ്ടി വരുന്നത്. ഒച്ച കുറച്ച് സംസാരിക്കേ, വാസുദേവൻ പറഞ്ഞു. ഞാൻ ആരെയും നാണം കെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് മാത്രമേ ഞാൻ ഈ ചടങ്ങിന് വന്നത്. നീലിമ അശ്വിനെയും കൂട്ടി തിരികെ നടന്നു. വാസുദേവൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവിടെ നിന്നും പറഞ്ഞാൽ തൻ്റെ പദ്ധതികൾ പാളുമെന്ന് അദ്ദേഹത്തിന് പേടിയുണ്ടായിരുന്നു. ഉടനെ അവിടേക്ക് അഞ്ജലി വന്നു. ചേച്ചി എങ്ങോട്ടൊക്കെ പോകുന്നത്? അഞ്ജലി ചോദിച്ചു. നരകത്തിലേക്ക്. എന്താ പോരുന്നോ നീ? ഞാൻ എന്തെങ്കിലും മോശമായി ചോദിച്ചോ ചേച്ചി? ഇങ്ങനെയൊക്കെ പറയാൻ? മതിയടി നിന്റെ അഭിനയം. കേട്ടിരുന്ന നിനക്ക് വേണ്ടതെല്ലാം നീ നേടിയെടുത്തില്ലേ? ഇനി എന്തിനാ നീ ഇങ്ങനെ അഭിനയിച്ച് തകർക്കുന്നത്? നിർത്തിപ്പോടി. നീലിമ നിയന്ത്രണം വിട്ടു പറഞ്ഞു. അടുത്ത നിമിഷം വാസുദേവൻ അവളുടെ മുഖം പൊത്തി അടിച്ചു. എൻ്റെ മോൾ അത്ര സ്നേഹത്തോടെ നിന്നെ ചോദിക്കുമ്പോൾ മര്യാദക്ക് മറുപടി പറഞ്ഞൂടെ നിനക്ക്? വാസുദേവൻ പറഞ്ഞു. നീലിമയുടെ കണ്ണു നിറഞ്ഞു. അവൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്നും പോയാൽ മതി എന്നായി. അത് മനസ്സിലാക്കിയ അഞ്ജലി ഉടനെ പറഞ്ഞു, ചേച്ചി പോട്ടെ, അച്ഛനല്ലേ, ക്ഷമിക്ക്. എനിക്ക് പോണം. നീലിമ അച്ഛനെ നോക്കി. വാസുദേവൻ എന്തോ ഓർത്തതുപോലെ പെട്ടെന്ന് ഭാവം മാറ്റി. മോളെ, അച്ഛൻ പെട്ടെന്ന് ഉള്ള ദേഷ്യത്തിന് അറിയാതെ തല്ലിയതാ. എന്തായാലും നീ വന്നതല്ലേ, ചടങ്ങ് തീരും വരെ ഒന്ന് ഇരിക്ക്. നീലിമ അത് കേട്ട് സദസ്സിൽ തന്നെ നിന്നു. അഞ്ജലി തിരികെ ആദിയുടെ അടുത്തേക്ക് പോയി. എന്താ ഇവിടെ പ്രശ്നം? ആദി ചോദിച്ചു. ഏയ്, പ്രശ്നമൊന്നുമില്ല. ചേച്ചി ആ കൊച്ചിനെ കൂട്ടി വന്നത് അച്ഛന് ഇഷ്ടായില്ല, അത്ര തന്നെ. അങ്കിൾ ആ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ചടങ്ങി ഭംഗിയായല്ലോ, ഭാഗ്യം, ആദി പറഞ്ഞു. അതെ. അഞ്ജലി അവനെ നോക്കി പുഞ്ചിരിച്ചു. ചടങ്ങിന് ശേഷം ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ഭാവി വധുവരന്മാർ തിരക്കിലായി. നീലിമ അശ്വിനൊപ്പം തിരികെ വീട്ടിലേക്ക് പോകാനായി എഴുന്നേറ്റു. അപ്പോഴേക്കും വാസുദേവൻ അവിടേക്ക് വന്നു. ഒപ്പം അല്പം തടിച്ച ശരീരമുള്ള ഒരു 50 വയസ്സ് തോന്നിക്കുന്ന ആളുമുണ്ട്. നീലിമ അയാളെയും അച്ഛനെയും നോക്കി. കുറച്ചു മുന്നേ തന്നോട് മോശമായ പെരുമാറിയ ആളെയല്ലായിരുന്നു അപ്പോൾ അച്ഛൻ. മോളെ, ഇത് സുധാകര മേനോൻ, വലിയ ബിസിനസ്മാനൊക്കെയാ. നീലിമയെ നോക്കി വാസുദേവൻ പറഞ്ഞു. മിസ്റ്റർ സുധാകരൻ, ഇത് എൻ്റെ മൂത്ത മോള് നീലിമ വാസുദേവൻ. അച്ഛൻ ആദ്യമായിട്ടാണ് തൻ്റെ പേരിനൊപ്പം വാസുദേവൻ എന്ന് ചേർക്കുന്നത്. അത് കേട്ടപ്പോൾ തന്നെ നീലിമയ്ക്ക് എന്തോ കുഴപ്പമുണ്ടാവുന്നത് പോലെ തോന്നി. നീലിമ സംശയത്തോടെ അച്ഛനെ നോക്കി. അപ്പോൾ ആർത്തിയോടെ അവളെ തന്നെ നോക്കുകയായിരുന്നു സുധാകരമേനോൻ.
മിസ്റ്റർ വാസുദേവൻ, നിങ്ങൾ ഭയങ്കര ലക്കിയാണ്. രണ്ടു മക്കളും സുന്ദരികളാണല്ലോ, ആര് കണ്ടാലും ഇഷ്ടപ്പെടും, അയാൾ പറഞ്ഞു. നീലിമയ്ക്ക് അയാളുടെ നോട്ടം കണ്ടപ്പോൾ അറപ്പ് തോന്നി. അതേ സുധാകര, ഇളയവളെ നല്ലൊരുത്തനെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇവളെ കൂടെ ഒരാളെ ഏൽപ്പിച്ചാൽ സമാധാനമായി. വാസുദേവൻ വളരെ സ്നേഹമുള്ള അച്ഛനെ പോലെ അഭിനയിക്കുന്നത് നീലിമ നോക്കി നിന്നു. അയാൾ തുടർന്നു, മോളെ, സുധാകരനോട് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കെ, അച്ഛനെപ്പോ വരാം. എനിക്കയാളോടൊന്നും സംസാരിക്കാനില്ല, നീലിമ പറഞ്ഞു. അയ്യോ, അത് പറ്റില്ല, മോളെ പരിചയപ്പെടാനാ സുധാകരൻ വന്നിരിക്കുന്നത്, വാസുദേവൻ പറഞ്ഞു. എന്നെയോ? എന്തിന്? അത് മോളെ, നിന്റെയും സുധാകരൻ്റെയും വിവാഹം അച്ഛൻ തീരുമാനിച്ചു. ഇദ്ദേഹം വളരെ നല്ല ആളാ. എൻ്റെ നീലിമയെ പൊന്നുപോലെ നോക്കും. നിങ്ങൾ രണ്ടാളും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ അച്ഛന് ആഗ്രഹമുണ്ട്. വാസുദേവൻ പറഞ്ഞത് കേട്ട് നീലിമ സ്തംഭിച്ചു നിന്നു. അച്ഛൻ്റെ പ്രായമുള്ള ഒരാളെ കൊണ്ട് തൻ്റെ വിവാഹം കഴിപ്പിക്കാൻ സ്വന്തം അച്ഛൻ തന്നെ ശ്രമിക്കുന്നു. അപ്പോൾ അത് തന്നെയാണ് തന്നെ ഓസ്ട്രേലിയയിൽ നിന്ന് തിരിച്ചു വിളിക്കാനുള്ള കാരണം, നീലിമ ചിന്തിച്ചു. ഇത് നടക്കില്ല അച്ഛാ, നീലിമ തറപ്പിച്ചു പറഞ്ഞു. അശ്വിൻ നീലിമയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവനെ കണ്ട സുധാകരമേനോന്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് മാറി. മോളെ, അച്ഛൻ വാക്കു കൊടുത്തുപോയി. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കില്ല. അപ്പോൾ അഞ്ജലിയും ആദിയും അങ്ങോട്ടേക്ക് വന്നു. ബന്ധുക്കളിൽ ചിലരും അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഓ, ഒന്ന് പതുക്കെ പറ, വാസുദേവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. നീലിമ സുധാകരനെ നോക്കി. അങ്കിൾ, അച്ഛൻ നിങ്ങളോട് എന്താ പറഞ്ഞിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ സാധ്യമല്ല. എന്താ വാസുദേവ ഇത്? ഈ കുട്ടിയോട് ചോദിക്കാതാണോ താൻ എന്നെ ഇവിടേക്ക് വരുത്തിയത്? സുധാകരൻ ചോദിച്ചു. വാസുദേവൻ അതിന് മറുപടി പറയാതെ തല താഴ്ത്തി. നീലിമ തുടർന്നു. എന്നെപ്പറ്റി എന്തറിഞ്ഞിട്ടാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ ഇത്രയും വർഷം നാട് വിട്ടു നിന്നത് എൻ്റെ ജീവിതത്തിൽ നടന്നതുമായി എന്തെങ്കിലും കാര്യം നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് എൻ്റെ അച്ഛൻ എന്നെ സ്വന്തം മകളായിട്ട് കണ്ടിട്ടില്ല.